Hello, Abdurazak Pulappatta, welcome to positive zone. ഇന്ന് സുഹൃത്തുക്കൾ എന്ന വിഷയമാണ് സംസാരിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യം ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ബന്ധമാണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. സന്തോഷത്തിലും സന്താപത്തിലും ഒരേപോലെ ഒപ്പമുണ്ടാകുന്ന ആളുകളാണ് സുഹൃത്തുക്കൾ. ലോകത്തെ ഏറ്റവും സുന്ദരമായ ഈ friendship നമ്മൾ അപ്സെറ്റ് ആകുമ്പോൾ നമ്മെ സംരക്ഷിക്കാൻ അവർ ഉണ്ടാകും. നമ്മളൊരു ഡൾ ഫീലിംഗ് ആകുന്ന സമയത്ത് നമ്മെ മോട്ടിവേറ്റ് ചെയ്യാൻ അവരുണ്ടാകും. നാം ദേഷ്യത്തിലായിരിക്കുന്ന, ആംഗ്രിയിലായിരിക്കുന്ന സമയത്ത് നമ്മെ തണുപ്പിക്കാൻ അവരുണ്ടാകും. ഒരു പുവർ കണ്ടീഷൻ, ഒരു ഒരു പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായോ മറ്റൊക്കെ പ്രയാസപ്പെടുന്ന സന്ദർഭമാണെങ്കിൽ സഹായത്തിനായിട്ട് അവരുണ്ടാകും. ലോകത്തെ ഏറ്റവും നീളം കൂടിയ friendship എന്ന് പറയുന്നത് ഒരു പക്ഷേ സുഹൃത്ത് ബന്ധം തന്നെയായിരിക്കും. പാരൻസ് ബന്ധം എന്നത് ശരിയാണ് എങ്കിലും പലപ്പോഴും അവരുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ കൂടുതൽ സമയം അവരോട് ചെലവഴിക്കാത്ത ഒരു സന്ദർഭം നമുക്കറിയാം. പഠനവും മറ്റും ജോലിയുമൊക്കെയായി ബന്ധമുണ്ടെങ്കിൽ പോലും അടുപ്പം അല്ലെങ്കിൽ ഒരുമിച്ചുണ്ടാകുന്ന അവസ്ഥകൾ വളരെ കുറവാണ്. അതേസമയം friendship എന്ന് പറയുന്നത്, സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് ദീർഘനാൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ധാരാളം സമയം ഒപ്പം ചെലവഴിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് ഗാഢമായ ഒരു ബന്ധമാണ് സുഹൃത്തുക്കളുടെ ഇടയിൽ ഉണ്ടാവുക. വിജയത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് friendship എന്ന് പറയുന്നത്. നാം ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഇത്രയും സന്ദർഭത്തിൽ ഈ ഒരു വിജയത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് നാം എത്തിയതിന് പിന്നിൽ ഒരുപാട് സുഹൃത്തുക്കളുടെ സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് വ്യത്യസ്ത തരത്തിലുണ്ട്. നമ്മുടെ നാട്ടിൽ കളിച്ച് വളർന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നാട്ടുകാരായ സുഹൃത്തുക്കൾ, സ്കൂളിൽ ഒപ്പം ഉണ്ടായിരുന്നവർ, കോളേജിൽ, വർക്ക് പ്ലേസിൽ, അതുപോലെ തന്നെ വ്യത്യസ്ത പ്രോഗ്രാമുകളിൽ അറ്റൻഡ് ചെയ്ത് അങ്ങനെ വ്യത്യസ്തങ്ങളായ സുഹൃത്ത് ബന്ധങ്ങൾ നമുക്കുണ്ടാകും. പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പഴയതിനെ അപേക്ഷിച്ച് അല്പം കുറവ് വന്നിട്ടുണ്ട് എന്നതാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം പഴയ കാലത്തൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏതൊരാളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു, പരിചയപ്പെടുമായിരുന്നു. പക്ഷേ പുതിയ കാലം എന്ന് പറയുന്നത് കയ്യിൽ മൊബൈലും ചെവിയിൽ ഹെഡ്സെറ്റുമുള്ള ഒരു അവസ്ഥയാണ്. സംസാരിക്കാനോ പേര് ചോദിക്കാനോ സ്ഥലം ചോദിക്കാനോ പോയി കഴിഞ്ഞാൽ എന്താണ് ഇയാൾ എന്നോട് സംസാരിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ളൊരു നോട്ടമായിരിക്കും പലപ്പോഴും ആളുകളുടെ ഭാഗത്തുണ്ടാവുക. അഥവാ പരിചയമില്ലാത്തവരോട് സംസാരിക്കേണ്ടതില്ല എന്ന അർത്ഥത്തിലാണ് ആളുകളുടെ മെന്റാലിറ്റി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും അങ്ങനെയാണ് എന്നല്ല, പക്ഷെ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ധാരാളം സുഹൃത്തുക്കൾ ചെറുപ്പം മുതൽ ഈ സന്ദർഭം വരെയുണ്ട്. പക്ഷേ ഈ ഏറ്റവും അടുത്ത് റീസെന്റായ ഒരു friendship എന്ന് പറയുന്നത് രണ്ടു പേരാണ്. ഈ ഒരു ഈ ഒരു വിജയത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്കൊക്കെ എത്താൻ സഹായിച്ച നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ് നിസാം അതുപോലെ തന്നെ മുനീർ എന്ന് പറയുന്നത്. ഇവരുടെ പേര് പരാമർശിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഡെയിലിയുള്ള ബന്ധം, ഫോണിലൂടെയും ചാറ്റിങ്ങും മറ്റുമായി ആ നിരന്തരം ആ ബന്ധം നിലനിർത്തുകയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ ക്ഷീണിച്ച അവസ്ഥയിൽ എൻ്റെ സുഹൃത്ത് നിസാമുദ്ദീനെ മലപ്പുറം ചെമ്മാട് പോയിട്ട് കാണാൻ നേരത്ത് അവിടെ എത്തിയപ്പോൾ വളരെ നോമ്പ് പിടിച്ച് വളരെ ക്ഷീണമായിരുന്നിട്ട് പോലും മുമ്പിൽ എത്തിയ ഉടനെ സലാം അടക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത്, ബോഡി വളരെ ഉഷാറായിട്ടുണ്ടല്ലോ എന്നതാണ്. അഥവാ ദീർഘനാൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ അതിനേക്കാൾ ദീർഘനാൾ ഓർത്തിരിക്കാൻ പറ്റുന്ന വലിയൊരു പോസിറ്റീവാണ് സമ്മാനിച്ചത്. ഒരുപക്ഷെ ബോഡിയാകെ തളർന്നിട്ടുണ്ടല്ലോ എന്ന് പറയാമായിരുന്നു. അങ്ങനെയാണ് സാധാരണ നമ്മൾ പറയാറ്. പക്ഷേ വലിയൊരു പോസിറ്റീവ് എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസിറ്റീവാണ് അദ്ദേഹം സമ്മാനിച്ചത്. അഞ്ച് മിനിറ്റാണ് സംസാരിച്ചത് എങ്കിലും അത് അഞ്ച് മാസത്തേക്കുള്ളൊരു എനർജിയാണ് അതിലൂടെ സമ്മാനിച്ചത്. നമുക്ക് ധാരാളം friendship ഉണ്ടാക്കാം, ധാരാളം സുഹൃത്തുക്കളെ നമുക്കുണ്ടാക്കാം. positive zone അത്തരത്തിലുള്ള ഫ്രണ്ട്സുകളെ ഉണ്ടാക്കാനും നിലനിർത്താനുമുള്ള സഹായങ്ങളാണ്, ടിപ്പുകളാണ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഫ്രണ്ട്സിനെ കെയർ ചെയ്യുക എന്നതാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എപ്പോൾ കണ്ടു കഴിഞ്ഞാലും എന്താണ് ബന്ധമില്ലാത്തത് എന്ന് ചോദിച്ചാൽ ഉടനെ പറയും eight nine zero seven double six two six eight three എന്ന നമ്പറല്ലേ. ഏതൊരു സുഹൃത്തിനെ കണ്ടു കഴിഞ്ഞാലും ഇങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുക. അഥവാ ആ സുഹൃത്തിന്റെ നമ്പർ ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആത്മബന്ധം അതിലൂടെ അദ്ദേഹം തെളിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുക, പഠനത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും വീട്ടിലെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ ചോദിക്കുക. അത് ബന്ധം നിലനിർത്താനും കൂടുതൽ ഊഷ്മളമാക്കാനും സഹായകമാകും. മൂന്നാമത്തെ കാര്യം ക്രിട്ടിക്കലായ സഹായ സന്ദർഭത്തിൽ സഹായമായി ചെല്ലുക. സാമ്പത്തികമായിക്കോട്ടെ മാനസികമായിക്കോട്ടെ ഏത് തരത്തിലുള്ള സഹായമാണ് നമുക്ക് കഴിയുക അത് ചെയ്യുക എന്നതാണ്. നാലാമത്തേത് നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടി വിഷ് ചെയ്യുക. അപ്പോൾ ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന നമ്മുടെ സുഹൃത്തുക്കളെ നന്നായിട്ടൊന്ന് വിഷ് ചെയ്യുക, നല്ല രൂപത്തിൽ നല്ല ഭാവി കിട്ടും എന്ന അർത്ഥത്തിൽ. അഞ്ചാമത്തേത് അപ്രിസിയേറ്റ് ചെയ്യുക, പ്രശംസിക്കുക. നല്ലൊരു വിജയമുണ്ടായി കഴിഞ്ഞാൽ അതിനെ അഭിനന്ദിക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും സുഹൃത്തുക്കളുടെ അഭിനന്ദനം എന്ന് പറയുന്നത് നല്ല എനർജി ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഫ്രണ്ട്സ് ഫ്രണ്ട്സിനോട് സുഹൃത്തുക്കളോട് ചെയ്യേ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേത് അവരെ ബ്ലെയിം ചെയ്യുക, കുറ്റപ്പെടുത്തുക. ഇത് പലപ്പോഴും ബന്ധങ്ങൾ വഷളാകുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. വഷ അങ്ങനെ ബ്ലെയിം ചെയ്യാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ കാര്യം ഇൻസൾട്ട് ചെയ്യുക, മോക്ക് ചെയ്യുക അഥവാ കളിയാക്കുക. സാധാരണ friendship ഫ്രണ്ട്ഷിപ്പിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ ചെറിയ തോതിലുള്ള കളിയാക്കലൊക്കെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോടെ ഉണ്ടാകും. പക്ഷേ ആ പ്രയാസപ്പെടുന്ന അർത്ഥത്തിലുള്ള കളിയാക്കലുകൾ ഒഴിവാക്കുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം പലപ്പോഴും ചീറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടാകാതെ ഉണ്ടാകാതിരിക്കുക. ഇത് തമാശ രൂപത്തിലൊക്കെ സംഭവിക്കുകയും അങ്ങനെ ബന്ധം വഷളാകുന്ന അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് ചീറ്റ് ചെയ്യാതിരിക്കുക. നാലാമത്തെ കാര്യം ഒരുപാട് ദീർഘകാലം ബന്ധമില്ലാതെ, ഫോണിലൂടെയോ മറ്റോ ബന്ധമില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത്. പരമാവധി ബന്ധത്തിന്റെ ദൈർഘ്യം അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കോളിങ്ങിന്റെ ദൈർഘ്യം കുറയ്ക്കുക എന്നതാണ്. അഞ്ചാമത്തെ കാര്യം ഫംഗ്ഷനുകളിൽ അല്ലെങ്കിൽ അവരുടെ വ്യത്യസ്ത മുഹൂർത്തങ്ങളിലുള്ള ഫംഗ്ഷനുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്യാതെ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബന്ധം നിലനിർത്താനും സുഹൃത്ത് ബന്ധം വഷളാകാതിരിക്കാനുമുള്ള കാര്യമാണ്. അങ്ങനെ ബന്ധങ്ങൾ നിലനിർത്തി നല്ല വിജയങ്ങളിലേക്ക് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരു പടി ഉയരാം, ഓരോ.